Hello, welcome back to our channel Kulu and Chimmu. അപ്പോൾ ഇത് ഞാനിന്നൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്, നമ്മുടെ paalputtu. അതായത് കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാവും ഈ ഒരു റെസിപ്പി. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം. അപ്പം ഇത് നമുക്ക് വീഡിയോ ആയിട്ടേക്ക് കിടക്കാം.
നമുക്കിനി ഇതിലോട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ ഒന്നര കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ബോക്സ് തേങ്ങയും അതുപോലെ തന്നെ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തത്, പിന്നെ കുറച്ച് കാഷ്യൂ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതും, പിന്നെ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ പാൽപ്പൊടി അതൊരു നാല് ടേബിൾ സ്പൂണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാൻ ചൂടായതിനു ശേഷം നമുക്ക് അതിലോട്ടേക്ക്
ഇതിലോട്ടേക്ക് രണ്ട് ടീസ്പൂൺ ഗീ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നേരത്തെ മാറ്റി വെച്ച ആ ബോക്സിൽ പകുതിയോളം തേങ്ങ നമുക്ക് ഇതിലോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ നെയ്യും തേങ്ങയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു സമയത്ത് നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം മീഡിയം ടു ലോയിൽ ആയിരിക്കണം. ഇതാ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണേ. ഇതെല്ലാവർക്കും ഇഷ്ടമാവും. മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും കറിയൊന്നും ഇല്ലാതെ നമുക്ക് ഈവനിങ്ങിൽ ചായയൊക്കെ കുടിക്കുമ്പോൾ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണേ. ഇതാ അപ്പോൾ നമ്മുടെ തേങ്ങ ഏകദേശം ആയിട്ടുണ്ട്. അതിലോട്ടേക്ക് നമുക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച കാഷ്യൂം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതിലോട്ടേക്ക് ഷുഗറും കൂടി ആഡ് ചെയ്യേണ്ടതുണ്ട്. ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ ഷുഗറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. എനിക്ക് മധുരം പേഴ്സണലി അത്ര ഇഷ്ടമല്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും കൂടി അതിലോട്ടേക്ക് ആഡ് ചെയ്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിനുശേഷം നമുക്ക് പുട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നര കപ്പ് പുട്ടുപൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാനിത് നാട്ടിൽ നിന്ന് വ കൊണ്ടുവന്ന പുട്ടുപൊടിയാണ്. അതിനുശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കിയ ആ തേങ്ങയുടെ കൂട്ടും കൂടി ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ആ പുട്ടുപൊടിയും ആ തേങ്ങയുടെ ചേരുവയും നന്നായിട്ട് മിക്സായിട്ട് യോജിക്കണം. അപ്പം ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പാൽപ്പൊടി ചേർക്കേണ്ടത്. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കത് മൂന്ന് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ നാല് ടേബിൾ സ്പൂണും എടുത്താലും ഓക്കെയാണ്. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ആ പാൽപ്പൊടി കുറച്ച് കുറച്ചായിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് കുറച്ചായി ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ
പല തരത്തിലെ പുട്ടുകൾ ഞാൻ ഉണ്ടാക്കിയിട്ടുമുണ്ട്, കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു വെറൈറ്റി പുട്ട് തന്നെ നമുക്ക് വേണ്ടിക്ക് പറയാം. കറിയൊന്നും വേണ്ട, ഈ അതായത് ഇത് നമുക്ക് വെറുതെ തന്നെ കഴിക്കാൻ പറ്റും. അത്രക്കും ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇത് നമുക്കിനി ഇത് പുട്ടും കുറ്റിയിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പം അതിന് നമ്മൾ സാധാരണ പുട്ട് ഉണ്ടാക്കുമ്പോൾ തേങ്ങയല്ലേ ആദ്യം ഇടുക. അപ്പം അതുപോലെ തന്നെ തേങ്ങ ആദ്യം ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് പുട്ടുപൊടി നേരത്തെ തയ്യാറാക്കിയ ആ കൂട്ട് ഇട്ട് കൊടുക്കുക. പിന്നെയും തേങ്ങ ഇട്ട് കൊടുക്കുക. ആ ഒരു നമ്മൾ സാധാരണ പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് പുട്ടും കുറ്റിയിൽ നിറച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നമുക്ക് ഒന്ന് ആവി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസം ഈ ഒരു പുട്ട് മാത്രം മതി, അത്രക്കും ടേസ്റ്റാണ്. ഒരു നല്ല ചൂട് ചായയും ഈ പുട്ട് മാത്രം ഉണ്ടെങ്കിൽ നമ്മുടെ വയറ് നന്നായിട്ട് നിറയും. അതുപോലെ തന്നെ നമുക്ക് ഓഫീസിൽ പോകുന്ന ലേഡീസിനൊക്കെ ആയാലും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. ഇതാ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി paalputtu ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയും വരുന്നവരെ tata, bye bye, see you.